ഗായ്സ്, ഇതൊക്കെയാണ് എന്റെ കളിക്കുന്ന സ്ഥലങ്ങള്. അപ്പൊ എന്റെ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കളിച്ച് കണ്ട് ഇവിടെ എല്ലായിടത്തും വൃത്തിയാക്കും. അപ്പൊ ഞാൻ വൃത്തിയാക്കിയിട്ട് വീണ്ടും ഫ്രണ്ട്സ് വരും, പരത്തും. എന്നിട്ട് അവർ പോവും, വീണ്ടും വരും, പരത്തും, പോവും. എന്നിട്ട് ആ ആ ആ ചീത്തൊക്കെ ഇക്ക് നിൽക്കും. ആരുടെ? ഇമ്മാടെ. എന്നിട്ട് ചീത്ത കേട് ചീത്ത കേട് ഇവിടെ ഒക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് എന്റെ നടു ഒടിഞ്ഞു. നടു ഒടിഞ്ഞപ്പോഴോ എനിക്ക് തീരെ വയ്യാതായി. അത് ഞാൻ വലിയവരോടല്ല പറയുന്നത്, കുട്ടികളോടാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? ഏ അപ്പേ ഇത് എന്റെ ഫ്രണ്ട്സ് വന്നിട്ട് എല്ലായിടത്തും പരത്തി. നിങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. നിങ്ങളും ഇങ്ങനെ ചെയ്യാറുണ്ടെങ്കിലില്ലേ, ഏ അപ്പൊ തന്നെ എന്നെ വിളിച്ച് പറയണം. പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ലേ, ഞാൻ വെറുതെ പറയാ. ആ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഇതൊക്കെ എന്റെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് വൃത്തിയാക്കാന്ന് കരുതി അല്ലമ്മ. ആ അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ ഞാൻ ഇതൊക്കെ വൃത്തിയാക്കാൻ പോവുകയാണ്. ഒരു കണ്ണാടി എനിക്ക് തിരിച്ചാൻ മറിച്ചും അറിയില്ല. ഒന്ന് അങ്ങോട്ട് വെക്കും, ഒന്ന് ഇങ്ങോട്ട് വെക്കും. എന്താ നിക്കന്നെ അറിയില്ല. എന്താ സുഖാണ് നിക്കന്നെ അറിയില്ല. സ്പ്രേ എന്താ സ്പ്രേ എന്താ അടങ്ങിയിരിക്കാത്ത? അത് അപ്പൊ കുറച്ചത് നമ്മള് ഇതൊക്കെ വെക്കണ്ട്, കുറച്ചത് ഇതുക്കും വെക്കണ്ട്. ഇതിന്റെ ഒരു ബോക്സ് ആണ്. ഈ ബോക്സിൽ എനിക്കിഷ്ടമുള്ള മണിയേഴ്സും അങ്ങനെ കുറെ കുറെ സാധന സാധനമൊക്കെ വെക്കും. പറയുമ്പോ തന്നെ ചിരി വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മളൊരു മുടി ചെയ്യണ ചിരിക്കും, അത് ശരിക്കുള്ളതാ അല്ലേ? എന്നാലും കളിക്കണ്ട. അപ്പൊ ഇത് കണ്ടോ, ഇത് കണ്ടിട്ട് എനിക്ക് തല കറങ്ങണം. ഇത് ആ ആ തല ഞാൻ ഇങ്ങോട്ടാക്കുമ്പോ ആ തല ഇങ്ങോട്ടാക്കും, ആ തല ഞാൻ മുകൾക്കാക്കുമ്പോ ആ തല മുകൾക്കാക്കും. എന്താന്നറിയില്ല. നിങ്ങൾ ഇനി ചെയ്യണ്ടട്ടമ്മ ഫസ്റ്റത്തെ അള്ള പടച്ചോനെ, അതിലും കുറച്ച് സാധനങ്ങൾ വെക്കണ്ടായിരുന്നു. അതിലും കുറച്ച് സാധനങ്ങൾ വെക്കണ്ടായിരുന്നു ഉമ്മ. അതൊന്ന് എടുത്ത് തരുമോ? അതിലും കുറച്ച് സാധനങ്ങൾ വെക്കണ്ട. ഇവിടെ ഇനി വൃത്തിയാക്കരുത് കഴിഞ്ഞ് ഇനി ഇവിടെ വൃത്തിയാക്കി എടുത്താൽ ഇന്നെ നടു ഒടിഞ്ഞു പാട്ടിച്ചിട്ടാ എന്നെ വൃത്തിയാക്കി. ഞാൻ വീഡിയോ എടുക്ക വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ അതൊക്കെ വൃത്തിയാക്കി അവിടെ വെച്ചു. ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് പരത്തിയ കാണിച്ചു തരാട്ടാ. അപ്പൊ ഡാൻസും കൂടി.
ഓലങ്കാട്ടിലാ ജാട്ടുകത്തിയേ വാട്ടുമുതിക്കിടാ വാട്ടുമലട്ടോ എട്ട് വാക്കറാ വലിച്ചു പോട്ടിണ്ട എട സോക്ക് ഫിംഗർഡാ. അപ്പൊ ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ മുന്നേ വേഗം വരും. അപ്പൊ ബൈ ബൈ. അപ്പൊ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോ. Thanks, bye bye.